എൻ്റെ സുഹൃത്ത് അൻസാരി സുഹി ഉസ്താദ് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ചെയ്തു. ആ പോസ്റ്റ് യഥാർത്ഥത്തിൽ എപ്പോഴും ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയാറുള്ള, ചില വേദികളെങ്കിലും സംസാരിക്കാറുള്ള, എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ഓർക്കാറുള്ള ചിന്തകളുമായി സമാനതയുള്ളതാണ് എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കാരണം വേറൊന്നുമല്ല, ഞാനെപ്പോഴും പറയാറുണ്ട്, ഈ സ്വർഗത്തിൻ്റെ ഓടെ കൊട്ടേഷൻ എടുത്ത് അത് മുഴുവൻ തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, ഞങ്ങളും പോവും, ഞങ്ങൾ ഉദ്ദേശിക്കുന്നവരും പോകും, അതുകൊണ്ട് ഞങ്ങൾക്ക് കാശ് തരണം എന്നൊക്കെ പറയുന്ന പല പ്രമാണിമാരെക്കാളും ഈ സ്വർഗമെന്ന് പറയുന്ന ആ മനോഹരമായ സമ്മാനം സ്വീകരിക്കാൻ പോകുന്ന ആളുകൾ എന്ന് പറയുന്നത് കുറേ പാവങ്ങളായ പള്ളികളുടെ തൂണുകളിൽ ചാരിയിരിക്കുന്ന, കൃത്യസമയത്തും അതിനേക്കാളും മുൻപേ എത്തിച്ചേർന്ന് ചിലപ്പോൾ ഒരു വക്കത്തിന് വന്നിട്ട് അത് കഴിയാതെ അടുത്ത നേരത്തെ നിസ്കാരം കൂടി പൂർത്തിയാക്കി മടങ്ങുന്ന കുറച്ച് പാവങ്ങളുണ്ട്. അവർക്ക് പല കണക്കുകളുടെയും ഭാരമില്ല, അവർക്ക് പല വെട്ടിപ്പുകളുടെയും തട്ടിപ്പുകളുടെയും തൂക്കവുമില്ല. അവർക്കറിയാവുന്ന ചില ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ചൊല്ലി വളരെ നിഷ്കളങ്കമായ മനസ്സോടെ നിസ്കരിച്ച് ഒരു ദിവസം രാവിലെ മരണപ്പെട്ടു എന്ന് പറയുന്ന ഒരു വാർത്തയിലൂടെ ഈ ലോകത്ത് നിന്ന് മടങ്ങുന്നവർ. അത് മനോഹരമായി സുഹ്രി ഉസ്താദ് എഴുതി. അദ്ദേഹം എഴുതിയത്, ഹൃദയം പള്ളിയിൽ വെച്ച് ഉടലുമായി പോകുന്നവർ. ഓർമ്മ വെച്ച കാലം മുതൽ ഉപ്പയുടെ കൈപിടിച്ച് പള്ളിയിൽ പോയ നേരം മുതൽ എൻ്റെ മഹലിലെ പള്ളിയിൽ കാണുന്ന പതിവ് കാഴ്ച. ഒരാൾ ചുണ്ടിൽ നിന്ന് ദിക്കർ ഒഴിഞ്ഞ നേരമില്ല, മറ്റൊരാൾ കയ്യിൽ നിന്ന് മുസാഫ് താഴെ വെച്ച കാലവുമില്ല. ഓത്തുകാരൻ എൻ്റെ ഉപ്പാപ്പ രാവിലെ മീൻ കച്ചവടവും കഴിഞ്ഞ് പതിനൊന്ന് മണിക്ക് പള്ളിയിൽ കയറിയാൽ ഉച്ചയൂണും കഴിഞ്ഞ് വീണ്ടും പള്ളിയിലെത്തി ഏതാണ്ട് ഇഷ വരെ ഖുർആൻ പാരായണം തന്നെയാണ്. ഒരു മടിപ്പും ക്ഷീണവും തോന്നാത്ത മനുഷ്യർ. ഹൃദയം പള്ളിയുമായി ബന്ധിച്ച പ്രകടനപരതയില്ലാത്ത നിഷ്കളങ്കർ. ഇതിലെ കൗതുകമെന്തെന്നാൽ ഇവരൊക്കെ ജീവിതത്തിൻ്റെ എല്ലാ തിരക്കും കഴിഞ്ഞ് വിശ്രമകാലം പള്ളിയിൽ കൂടിയവരല്ല. അഞ്ചുമാറും മക്കളെ പോറ്റാൻ വയറ് മുറുക്കി നെട്ടോട്ടമോടുന്ന കാലത്തും അവരുടെ ജീവവായു ദിക്റും ഖുർആനുമായിരുന്നു. മിതഭാഷികൾ, ജനങ്ങളിലെ നിർദോഷികൾ. അള്ളാഹു സൗഖ്യം നൽകട്ടെ. ഈ മനോഹരമായ കുറിപ്പാണ്. ഇതൊരു പള്ളിയിലല്ല, നിങ്ങൾ ഏത് പള്ളികളിൽ ഒരു സവിശേഷമായ ഹൃദയഭാഷ്യത്തോടെ നോക്കിയാൽ ഇതുപോലെ ചില മനുഷ്യരുണ്ടാവും. എൻ്റെ നാട്ടിലും ഇത് പറയുമ്പോൾ എനിക്ക് പേര് പറയാൻ കഴിയാത്ത കുറേ പാവങ്ങളായ ഇതുപോലെയുള്ള മനുഷ്യരുടെ മുഖം ഓർമ്മയുണ്ട്. പിന്നെ എനിക്ക് പെട്ടെന്ന് പേരോർത്തത് വടക്കൻ ഹമീദ് കാക്ക എന്ന് പറയുന്ന മത്സ്യക്കച്ചവടവുമായി നടന്ന ഒരു കാക്കയുടെ കഥയും ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആ കാക്കയെക്കുറിച്ച് മരണപ്പെട്ട സമയത്തൊക്കെ പറഞ്ഞിരുന്നു. അതായത് ഈ മീൻ കച്ചവടവും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെയായി പോയി കറക്റ്റ് വക്തിന് പള്ളിയിൽ കയറി നിസ്കരിക്കുക, നാല് മണിയാവുമ്പോൾ എല്ലാം കുളിച്ചൊരുങ്ങി പള്ളിയിൽ വന്നാൽ പിന്നെ ചിലപ്പോൾ മഗ്‌രിബിനോ അല്ലെങ്കിൽ ഇഷ കഴിഞ്ഞോ ആണ് പള്ളിയിൽ നിന്ന് മടങ്ങുന്നത്. ഒരുപാട് പരിമിതികളുള്ള ജീവിതം. എങ്കിലും ഒരുപാട് സമ്പത്തുള്ള പ്രമാണിമാരെക്കാൾ മുമ്പേ ഹജ്ജും ഉംറയും ഒക്കെ നിർവഹിച്ച മനുഷ്യൻ, ഇടയ്ക്കിടെ ഉംറയ്ക്ക് പോകുന്ന മനുഷ്യൻ. അത് പോകുന്നത് എങ്ങനെയാണെന്ന് അന്വേഷിക്കുമ്പോൾ കയ്യിലൊരു ചെറിയ തുണിക്കെട്ടുമായി പോയി അവിടുന്ന് ഒരു ക്യാബിനെടുത്ത് അതിലിതെല്ലാം സൂക്ഷിച്ചു വെച്ച് ബാക്കി മുഴുവൻ കർമ്മങ്ങളും പള്ളിയിൽ തന്നെ അങ്ങ് ജീവിച്ച് തിരിച്ചു പോരുന്ന ഒരാൾ. നമ്മൾ സാധാരണ ഉംറയ്ക്കൊക്കെ പോകുമ്പോൾ നമ്മളെ കൊണ്ടുപോകുന്നത് താമസ സൗകര്യം അങ്ങനെ, ഭക്ഷണം ഇങ്ങനെ, അതിൻ്റെ സംവിധാനങ്ങൾ അങ്ങനെ എന്നൊക്കെ പറഞ്ഞാണ്. എന്നാൽ ഇതുപോലെ ആയി തീർന്നാൽ ജീവിതം വളരെ ആയാസരഹിതമാണ്. സമ്പത്തുള്ളവനും മരിക്കും, ഇല്ലാത്തവനും മരിക്കും. ഇല്ലാത്തവൻ മരിക്കുന്ന വീടുകളിൽ ചിലപ്പോൾ പിന്നീട് സമ്പത്തിൻ്റെ മേൽ അടിയുണ്ടാക്കാൻ ഒന്നും ബാക്കിയുണ്ടാവില്ല. അവരുപ്പയെക്കുറിച്ച് ഓർക്കുമ്പോൾ കണ്ണിൽ നിന്ന് കണ്ണീര് വരും. ഉള്ള മക്കൾക്ക് ചിലപ്പോൾ അങ്ങനെ ആകണമെന്നില്ല. അതിൻ്റെ തർക്കങ്ങളും കോടതി വ്യവഹാരങ്ങളും മധ്യസ്ഥതയുമൊക്കെയായി പിന്നെ വർഷങ്ങളെടുക്കും ചിലപ്പോൾ അതൊക്കെ മാറാൻ. ഏതായാലും ഇത്തരം സാധാരണ നാടൻ മനുഷ്യർ ഒരുപാട് പള്ളികളുണ്ട്. അവരാണ് യഥാർത്ഥത്തിൽ പള്ളികളുടെ വിളക്കുകൾ, പള്ളികളുടെ പ്രകാശം. അല്ലാതെ ഏതെങ്കിലും സവിശേഷമായ സമയത്ത് ഏതെങ്കിലും ഇലക്ട്രിക് ഷോപ്പുകാരനെ കൊണ്ടോ മറ്റുള്ളവരെ കൊണ്ടോ അവിടെ പ്രദർശിപ്പിക്കുന്ന ചെറിയ ബൾബുകളും ലൈറ്റുകളും ഒന്നുമല്ല. ഇത്തരം ആളുകളാണ് അതിൻ്റെ പ്രകാശം. അത്തരം ആളുകൾക്ക് ദീർഘായുസും ആരോഗ്യവും ഒക്കെ നൽകട്ടെ എന്ന് മാത്രമല്ല, അത്തരം മിസ്കീന്മാരായ ആളുകളുടെ ജീവിതം പോലെ നമ്മുടെ ജീവിതത്തിലും യഥാർത്ഥമായ ഹൃദയത്തിലെ ഭക്തി അത് നിറയ്ക്കുന്നതിന് കാരണമാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.